ആശ. ആശയാം ചങ്ങലയ്ക്കുള്ളോരവസ്ഥ പരമദ്ഭുതം. അതിൽപ്പെട്ടവനോടിയിടുന്നിരിക്കുന്ന പരൻ കുജിൽ. ആശയില്ലെങ്കിലാരാണു ദരിദ്രൻ ധനിയാരഹോ. അതിന്നു വശനായെന്നാൽ ദാസ്യം തലയിൽ വന്നിടും. തൃഷ്ണയാലന്ധയായി നീയും തൃഷ്ണേ വാഴുന്നു സന്തതം. രോഗിസന്തതിയില്ലാത്തോൻ വൃദ്ധനെന്നിവർ മൂവരിൽ. അവൻ വിദ്വാനവൻ ധീരനവൻ താൻ കൃതകൃത്യനും ഏവനാശയുവെന്നിട്ടു വാഴുന്നിതു നിരാശനായി. ആശയ്ക്കു ദാസരായുള്ളോരെല്ലാർക്കും ദാസരായിടും. ആശയെ ദാസിയാക്കുന്നോർക്കെല്ലാവരും ദാസരായി വരും. നിസാരവും സിദ്ധിയാകിലത്യാശയെ വളർത്തിടും. സംസാരവും സിദ്ധമാകിൽ അനാസ്ഥയെ വരുത്തിടും. വേഴാമ്പൽ വേനലതിലുറ്റൊരു ദാഹമാർന്നു മൂഴിസ്ഥമാകിയ ജലത്തെ നിനച്ചിടാതെ കേഴുന്നു കാർനിര വെടിഞ്ഞൊരു വിണ്ണിൽ നോക്കി മാഴ്കും വിശേഷവിധിയിൽ കൊതിയുള്ളവൻ താൻ. കൊതി. വ്രണം കൊതിക്കുന്നിതു മക്ഷികൗഘം, ധനം കൊതിക്കുന്നിതു ഭൂപരെല്ലാം, രണം കൊതിക്കുന്നിതു നീചവർഗം, ശമം കൊതിക്കുന്നിതു സജ്ജനങ്ങൾ. ഈശ്വരൻ. പ്രതിമയിലല്ലീശ്വരനെ കാണുവതാത്മാവിലാണു യോഗിജനം. പ്രതിമകൾ വച്ചിട്ടുള്ളതു സാധാരണ ലോകഭാവനയ്ക്കത്രേ. മായാമയം സർവവുമീ പ്രപഞ്ചം മനുഷ്യമോഹത്തിനു സൃഷ്ടമത്രേ. മിഥ്യാഭ്രമം താൻ സുഖദുഃഖഭാവം സത്യം പരം ദൈവമതൊന്നു മാത്രം. ആരാണു വിണ്ണിലനിശം ക്ഷിതിഗോളമേവം നേരായി നിർത്തുവതു നിസ്തുല ശക്തിയോടെ. ആരാണു നേത്രസുഖദങ്ങൾ വിചിത്ര വസ്തുവാരങ്ങൾ മണ്ണിൽ വിളയിപ്പതു നിഷ്പ്രയാസം.
ഉണ്ടാക വർധന ഭവിക്ക നശിക്കയേവം ഉണ്ടേതു വസ്തുവിനുമെങ്കിലുമിദ്ധരിത്രീ. വീണ്ടും ദിനം പ്രതിവരം നവയൗവനശ്രീ പൂണ്ടിങ്ങു കണ്ടിടുവതാരുടെ ശക്തി മൂലം. നിർണീതമായ നിയമത്തോടു മാത്രമാഴിത്തണ്ണീർ കവിഞ്ഞു കയറുന്നു കരയ്ക്കു നിത്യം. എണ്ണിടുവാനൊരുവനും കഴിയാത്ത ശക്ത്യാ മണ്ണീവിധം സദയമാരു ഭരിച്ചിടുന്നു. തന്നോടു ചേർന്നൊരു പദാർത്ഥ സമൂഹമെല്ലാം തന്നെ പിരിഞ്ഞു ചിതറാതെയിരിപ്പതിനായി ആകർഷണാത്മകതയാർന്നൊരു ശക്തി ഭൂമിക്കേകുന്നതിന്നു കരുണാഭരമാർ കുതിച്ചു. ഒന്നായി വീഴുകിൽ നമുക്കിഹ നാശമേകിയിടുന്നൊരു തോയമിയലും ഘനപംക്തി വിണ്ണിൽ നന്നായി നിരത്തിയതിലുള്ള ജലത്തെയോരോ ബിന്ദുക്കളായി ഇവിടെ വീഴ്ത്തുവതാരു സൂക്ഷ്മം. നല്ലൊരു വെണ്മകലരും മണലിൽ സ്വയം നൽപുല്ലങ്കുരിച്ചു വിലസുന്നതിനെന്തു മൂലം. ചൊല്ലാർന്നിടും ഹരിതവർണവുമായതിങ്കൽ കല്യാണശില്പരുചിരത്വവുമാരു നൽകി. മാലത്തിടുന്ന വെയിലോടിഹലോകരെല്ലാം ജോലിത്തിരക്കുകൾ കഴിച്ചധ വിശ്രമിപ്പാൻ ചേലിൽ തുടങ്ങുമൊരു യാമിനിയിങ്കലോമൽ പാലൊത്ത നൽകുളിർ നിലാവിനെയാരു നൽകി. പാരാതെ ഭൂമി അഖിലം ബദഭസ്മമാക്കാൻ പോരുന്ന ഘോരതമനാം രവി തന്നെ വാനിൽ പാരിന്നു രക്ഷയരുളാനുതകുന്ന സമ്യക് ദൂരത്തിലാരധിക സൂക്ഷ്മതയോടു നിർത്തി. മന്നിങ്കലിങ്ങതിസഹസ്രകവത്സരത്താൽ വന്നെത്തിടും ദ്യുതിയെഴും ബഹുതാരജാലം ചെമ്മേ വിഹായസി പരത്തി മഹാവിശാലം ബ്രഹ്മാണ്ഡമേവമുളവാക്കിയതാരു പാർത്താൽ. വേണ്ടുന്ന മുൻകരുതൽ വിട്ടിഹ നമ്മൾ ചെയ്യും വേണ്ടാതനങ്ങൾ പലതിങ്കലുമിങ്ങവശ്യം.
ഉണ്ടായിടേണ്ടൊരു വിപത്തുകൾ മിക്കവാറും ഉണ്ടായിടാതെ പരിപാലനമാരു ചെയ്വു? സൗഖ്യത്തെയും പുനരതിൻ മഹിമാതിരേകമുൾക്കൊണ്ടിടുന്നതിനു താനുതകും പ്രകാരം ദുഃഖത്തെയും നിയതമായി വിഭജിച്ചു നമ്മൾ നോക്കുന്ന ദിക്കുകളിലൊക്കെയുമാരു ചേർത്തു? ദോഷങ്ങൾ ചെയ്വതിനു നാം തുനിയുമ്പോഴത്യുന്മേഷം കലർന്നു അരുതിതെന്നകതാരതിങ്കൽ ശാസിച്ചിടുന്ന വിധമായി സഹസാ നിതാന്തം ഭാസിപ്പതാരുടയ ദിവ്യതയാർന്ന ശബ്ദം.